അപ്പോൾ അങ്ങനെ മത്സരം പുരോഗമിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്രൈസിന് ഐസ്ക്രീം ആട്ടോ. പടം വര മത്സരത്തിൽ ഫസ്റ്റ് പ്രൈസിന് ഐസ്ക്രീമാണ് നമ്മുടെ സമ്മാനം.
എങ്ങനെയുണ്ട് സ്നോബൽ? നോവൽ എങ്ങനെ?
അപ്പം നമുക്ക് ഇതെത്രയാണ് ചേട്ടാ ഇത്? ഓക്കെ, അപ്പോൾ നമുക്ക് പോവാനി.
Hello guys, welcome back to my channel, it's me Gautham. അപ്പൊ അച്ചായി ഞങ്ങൾക്കൊരു ടാസ്ക് തന്നേക്കാണ്. എന്താന്ന് വെച്ചാൽ ആരാണോ അടിപൊളിയായിട്ട് പിക്ചർ വരയ്ക്കണത് അവർക്ക് അപ്പായി ഐസ്ക്രീം വാങ്ങി തരാന്നാണ് പറഞ്ഞത്. അമ്മ അങ്ങനെ വരയ്ക്കണ്ടേ? ഗൈസ്, ഞങ്ങളുടെ ഇവിടെ റെയിൻ റെയിൻ ആവാറുണ്ട്. അപ്പൊ റെയിൻ തീമാണെങ്കിൽ അടിപൊളിയായിരിക്കുന്നതാണ് അപ്പായി പറഞ്ഞ. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. അല്ലൂസ് ചെറുതായോണ്ട് അമ്മ ഹെൽപ്പ് ചെയ്യണ്ട് ഗൈസ്.
അപ്പോൾ അങ്ങനെ മത്സരം പുരോഗമിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്രൈസിന് ഐസ്ക്രീം ആട്ടോ. പടം വര മത്സരത്തിൽ ഫസ്റ്റ് പ്രൈസിന് ഐസ്ക്രീമാണ് നമ്മുടെ സമ്മാനം. അപ്പോൾ സ്നോബൽ കയറിയുണ്ട് കേട്ടോ.
എങ്ങനെയുണ്ട് സ്നോബൽ?
സ്നോബൽ പടമൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടി വന്നതെന്നാണ് തോന്നണേ.
നോവൽ എങ്ങനെയുണ്ട് എന്റെ?
അപ്പോൾ നമ്മുടെ അല്ലുവിൻ്റെ പടം വര കഴിഞ്ഞിട്ടുണ്ട്, നോക്കട്ടെ കേട്ടോ. ഇതാണ് അല്ലു പടം വരച്ച. കുറച്ചൊക്കെ അമ്മച്ചി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കളറൊക്കെ കൊടുത്ത അല്ലു ആണ്. ഓക്കെ, നോക്കാം, നമുക്ക് ചേട്ടായിയുടെ കഴിഞ്ഞ് ചോദിച്ചു നോക്കാം.
കഴിഞ്ഞു
നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ, അടിപൊളി മഴയാണ്. ആഹാ, ഓ അപ്പോൾ ചേട്ടാൻ്റെയും കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞു.
ആഹാ, മഴയത്ത് നല്ല പക്ഷിയൊക്കെ പറക്കണം കേട്ടോ. കൊള്ളാം കൊള്ളാം. നമുക്ക് നമുക്കിനി ഇത് ആരാണ് വിജയി നോക്കാം കേട്ടോ. മഴയാണ്, അപ്പോൾ മഴയായതുകൊണ്ട് ഫോട്ടോ എടുത്ത് ഞങ്ങൾ ഗൗരിക്ക് അയച്ചിട്ടുണ്ട്. അപ്പോൾ ഗൗരിയാണ് ഞങ്ങളുടെ വിധികർത്താവ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, അല്ലൂസിൻ്റെ പടമാണ് നല്ലതെന്നാണ് നമുക്ക് ഗൗരി ചേച്ചി നമുക്ക് റിപ്പോർട്ട് തന്നിട്ടോ. അപ്പോൾ ഗൗരി ചേച്ചിയുടെ ഒപ്പം നമുക്ക് നന്ദു ഉണ്ട് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട്. അപ്പോൾ രണ്ടുപേരും കൂടെ റിപ്പോർട്ട് ചെയ്തത് ഈ പടമാണ്. അപ്പോൾ നമുക്ക് എന്നാലും രണ്ടുപേർക്കും നമുക്ക് സമ്മാനം വാങ്ങിച്ചു കൊടുക്കാം. കാര്യം രണ്ടുപേരും കഷ്ടപ്പെട്ടല്ലേ. അപ്പോൾ കുഞ്ഞുണ്ണിയായാലും അല്ലൂസായാലും കഷ്ടപ്പെട്ടുകൊണ്ട് നമുക്ക് രണ്ടുപേർക്കും സമ്മാനം മേടിച്ചു കൊടുക്കാം.
ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ആരുടെയാണോ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യ്. എൻ്റെ ആണോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജി എന്ന് കമൻറ്റ് ചെയ്യുക. അവ അല്ലുവിൻ്റെ ആണ് ഇഷ്ടപ്പെട്ടെങ്കിൽ എ എന്ന് കമൻറ്റ് ചെയ്യുക.
Congrats, congrats.
ഞങ്ങൾക്ക് ഐസ്ക്രീം വാങ്ങിക്കാൻ പോവാണ് ഗൈസ്. അപ്പൊ ഞങ്ങള് ഐസ്ക്രീം വാങ്ങാൻ പോവാണ്. അല്ലൂസ് ഒച്ചപ്പാടും ബഹളമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ മഴയത്ത് കാറെടുത്ത് പോയി പോ- പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഴയാണ്. അപ്പൊ ഞങ്ങള് ഇവിടെ മേഴ്സിഡീസിന്റെ ഒരു ഷോപ്പുണ്ട്, അവിടെ വന്നേക്കാണ് വാങ്ങാൻ.
ബാബാ, നമുക്ക് മേഴ്സിഡീസിൻ്റെ ഷോപ്പിൽ കയറി ഐസ്ക്രീം വാങ്ങിക്കുമ്പോ ബാബാ ഐസ്ക്രീം ഏതാ ഐസ്ക്രീം വേണ്ട കുഞ്ഞാ? ഐസ്ക്രീം വേണ്ട പറ. മാങ്ങ പറ. ശരി, അപ്പോൾ അല്ലൂസിന് മാങ്ങ അല്ലൂസിന് മാങ്ങ എന്നാ പറഞ്ഞേ. അപ്പം നമുക്ക് ഇത് എത്രയാ നട്ടാ ഇത്? മുപ്പത്. ഓക്കെ, അപ്പോൾ നമുക്ക് പോവാനി. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിവിടെ മേഴ്സലീസ് അയമുറിയിലോട്ട് വന്നേണേ. അപ്പോൾ അവിടെ നമ്മൾ ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ സമ്മാനമായിട്ട് ആ ഐസ്ക്രീം അങ്ങനെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ വിധികർത്താക്കൾക്ക് നമ്മൾ ഐസ്ക്രീം കൊടുക്കാം കേട്ടോ. എവിടെ കൊടുക്കുക കൊടുക്കുക.
അപ്പൊ ബൈ ഫ്രണ്ട്സ്.